എന്തൊരു ടീസറാണ് ഗൈസ്. ഭാഗ്യം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്, അറിയോ? ഞാനിങ്ങനെ ബസ് സ്റ്റോപ്പിലിരിക്കുകയായിരുന്നു. അപ്പോൾ ബസ് കുറേ നേരമായിട്ട് വരുന്നില്ലേ. അപ്പോൾ നമുക്ക് ബോറടിക്കുമ്പോൾ നമ്മൾ യൂട്യൂബ് എന്തെങ്കിലുമൊക്കെ എടുത്ത് വീഡിയോസ് കാണുമല്ലോ. അങ്ങനെ ഞാൻ യൂട്യൂബ് എടുത്തിട്ട് ഈ വെയിലത്ത് നമുക്കധികം ഫോൺ സ്ക്രീൻ കാണാൻ പറ്റില്ലല്ലോ, അപ്പോൾ ഫുൾ ബ്രൈറ്റ്നെസ്സിലിട്ടു. എന്നിട്ട് ഇങ്ങനെ യൂട്യൂബ് എടുത്ത് നോക്കുമ്പോഴാണ് ടോക്സിക്കിന്റെ ഒരു പുതിയൊരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ കണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ വീഡിയോ ഓപ്പൺ ആക്കണതിന് മുന്നേ ഇങ്ങനെ പ്ലേ ആവുമല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യണതിന് മുന്നേ. അപ്പോൾ ഞാൻ നല്ല വീഡിയോ ആണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പ്ലേ ചെയ്തു. കാരണം ടോക്സിക് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു പടമാണല്ലോ. അപ്പോൾ നല്ല വീഡിയോ ആണെന്ന് പറഞ്ഞിട്ട് ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് ആദ്യത്തെ ഒരു 10-15 സെക്കൻഡൊന്നും പ്രശ്നം ഉണ്ടാകുന്നില്ലേ. പിന്നെ ഉണ്ടല്ലോ എന്റെ പൊന്നോ, ആ ഒരു ആദ്യത്തെ സൗണ്ട് വന്നപ്പോൾ തന്നെ ഞാൻ പൗസ് ചെയ്തു. ആ ബസ് സ്റ്റോപ്പിലാണെങ്കിൽ 5-6 പേരുണ്ടായിരുന്നു കേട്ടോ. അതിൽ പെണ്ണുങ്ങളുണ്ട്, ആണുങ്ങളുണ്ട്. എന്റെ തൊട്ടടുത്തൊരു ചെക്കരിക്കണമായിരുന്നു. അവന്റെ മുഖത്തൊക്കെ ഇട്ടൊരു ചിരി. ഇതെങ്ങാനും വേറെ ആൾക്കാർ കേട്ടിരുന്നെങ്കിൽ എന്ത് വിചാരിക്കും? ബസ് സ്റ്റോപ്പിൽ ഇരുന്ന് തുണ്ട് കണ്ടു എന്നുള്ള പേരിൽ നാട്ടിലിറങ്ങി നടക്കാൻ പറ്റുമോ? എന്തോ ഒരു ദൈവഭാഗ്യം എനിക്ക് അവിടെ പൗസ് ചെയ്യാൻ തോന്നിയത്. വീഡിയോ ഒക്കെ മില്യൺ കണക്കിന് ആൾക്കാർ കണ്ടിരിക്കണു. കാരണം ഇതല്ല സംഭവം, ട്രോളുകളുടെ കയ്യൊരു കളിയാണ്. ഇൻസ്റ്റ ഒന്നും ഓപ്പൺ ആക്കാനേ പറ്റണില്ല. ഇതിലിപ്പോൾ ഏറ്റവും ഒരു ഗുണമായിരിക്കാന്നറിയോ? അത് നമ്മുടെ മമിത ചേച്ചിക്കാണ്. നാളെ നാളെ പാടിയിട്ട് മിൽക്കി വേയും കടന്നിട്ട് വേറെ ഏതോ ഒരു യൂണിവേഴ്സിലെത്തി നിൽക്കുകയായിരുന്നു.
நாளை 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 என்று இன்றே இழகாதே, நீ இன்றே இழகாதே, நீ இன்றே இழகாதே.
ഇപ്പം നമ്മുടെ ഗീതു ചേച്ചി അതും കടന്ന് പോയോണ്ട് മറ്റാൾ തിരിച്ച് സേഫായിട്ട് ഭൂമിയിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. എന്നാലും എന്റെ ഗീതു ചേച്ചി, ഈ ഒരു ചതി ഞാൻ പ്രതീക്ഷിച്ചില്ല. സ്ത്രീ ശരീരം വിൽപ്പന ചരക്കല്ല, ഫെമിനിസം വളരട്ടെ എന്ന് പറഞ്ഞ് നടന്ന ചേച്ചിയെ മമ്മൂട്ടിയുടെ കസബ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയപ്പോൾ നായകൻ ഒരു പെണ്ണിന്റെ എവിടെയോ കയറി പിടിച്ചു എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയ ടീംസ് അവരൊക്കെ. എന്തൊക്കെ കാണണല്ലേ. ഇത് നമ്മുടെ ഫെമിനിസ്റ്റ് ചേച്ചിമാർ എങ്ങനെ സഹിക്കും? പിന്നെ വേറൊരു കാര്യം കൂടിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
As a filmmaker, it is an added responsibility that people are comfortable when they watch with their family, with their spouse, whatever. If they are conditioned in a certain way in their thoughts, then I need to make them very comfortable.
Family audience ഒക്കെ ആയിട്ട് എൻജോയ് ചെയ്തിരുന്ന് കാണാൻ പറ്റിയ പടം. എന്നാലും എന്തൊരു വീഡിയോ ആണ് ഗൈസ്. ഇതിലും നന്നായിട്ട് നമ്മുടെ ബാലയ്യ ചെയ്യും. ഇതിപ്പോൾ നമ്മുടെ ഉപേന്ദ്രയുടെ പപ്സ് എന്ന് പറഞ്ഞൊരു പടം ഇറങ്ങിയില്ലേ, അതിനെക്കാട്ടിലും കാട്ടവരാതാവുന്നൊക്കെ തോന്നണേ. ഏതോ ഒരു പ്രാന്തം വന്നിട്ട് മരത്തിൽ കാറടിച്ച് നിർത്തുക, എന്നിട്ട് ആ കാറിന്റെ ബാക്കിൽ ബോംബ് പൊട്ടിക്കാനുള്ള എന്തോ ഒരു കുന്ത്രാണ്ടം വെച്ചിട്ട് പോവുക, എന്നിട്ട് ഡിങ്കോൾഫി നടത്തിയിട്ട് ബോംബ് പൊട്ടിക്കുക. എന്താണ് ഷേ, വെരി ബാഡ്. ഇതാണ് ഇൻട്രോ എന്നുണ്ടെങ്കിൽ ബാക്കി പടം ആലോചിക്കാനേ വയ്യ. എന്റെ ഒരു നിരീക്ഷണത്തിലേക്ക് തോന്നിയത് എന്താണെന്നറിയോ? ഇത് ആറ്റം ബോംബിനെക്കാട്ടിലും വലിയ ബോംബായിരിക്കുന്നു. അല്ലെങ്കിൽ ഇങ്ങനത്തെ ആക്ടേഴ്സിനൊക്കെ ഒരു ശാപമുണ്ടെന്ന് തോന്നുന്നു. എന്താണെന്നറിയോ, രണ്ട് പടമൊക്കെ ഹിറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പടം മുതൽ ഭയങ്കര ബോംബുകളായിരിക്കും. എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ മോഹൻലാൽ, പ്രഭാസ് ഒക്കെ നോക്കിയാൽ മതി. ടീസർ കണ്ടപ്പോൾ തന്നെ ഫുൾ കയ്യിൽ നിന്ന് പോയി. ഇവരൊന്നും 2026 ആയത് അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും ഇനിയിപ്പോൾ 19-ാം തീയതി കണ്ടെന്നെ അറിയാം ബോംബാണോ അല്ലേ എന്നൊക്കെ.